Hello everyone, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വെഡ്ഡിങ് പർച്ചേസാണ് കേട്ടോ. അപ്പോൾ കല്യാണ സാരിയും റിസപ്ഷനുള്ള ഡ്രസ്സും കൂടി എടുക്കാനാണ് വന്നിട്ടുള്ളത്. ഞാൻ കോഴിക്കോടായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഫാമിലി ഒന്നുമില്ല, ഞാനും സൗരവും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഷോപ്പിൽ വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചു ഞങ്ങൾ രണ്ടുപേരും ജസ്റ്റ് നോക്കാൻ വേണ്ടി വന്നതാണെന്നല്ല, ഞങ്ങൾ പർച്ചേസിന് വേണ്ടി വന്നതാണ്. പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു കേട്ടോ. ഫണ്ട് കുറച്ച് റെഡിയാകാനൊക്കെ ഡിലേ ആയതുകൊണ്ടും പിന്നെ നമ്മൾ പെട്ടെന്ന് സമയമില്ല നമുക്കൊട്ടും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ പോയി എടുക്കാമെന്നുള്ളൊരു പ്ലാനിൽ നമ്മളെപ്പോഴാണ് പർച്ചേസ് ചെയ്യുന്നത് അതിൻ്റെ തലേദിവസം അങ്ങനെയായിരുന്നു പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പോകണം കേട്ടോ. അതുകൊണ്ട് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ആർക്കും കൂടെ വരാനൊന്നും പറ്റില്ല, എല്ലാവരും കല്യാണ തിരക്കിലും കൂടിയാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ ഒരുപാട് അങ്ങോട്ട് ചടങ്ങും കാര്യങ്ങൾ ചിലവ് കാര്യങ്ങളിലൊന്നും പോവാണ്ട് ഞങ്ങൾ സിമ്പിളായിട്ട് തന്നെ ഞങ്ങൾ ചെക്കനും പെണ്ണും മാത്രം പോയിട്ട് കല്യാണ സാരിയും റിസപ്ഷനുള്ളതും എടുത്തു കേട്ടോ. കല്യാണ സാരി ഏത് കളർ എടുക്കണം എന്നുള്ളതൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഓപ്ഷനായിട്ട് കുറച്ച് കളേഴ്സ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചൂസ് ചെയ്ത് വെച്ചിട്ട് ഒരു ഏകദേശം ഒരു 10-12 അങ്ങനെ സാരികൾ എടുത്ത് നോക്കിയുള്ളൂ. ഞാൻ ഒരുപാട് വലിച്ചിടണ്ട വിചാരിച്ചു. ഞാൻ ചൂസ് ചെയ്ത് 2-3 കളർ അങ്ങനെ എടുത്തിട്ട് സെലക്ട് ചെയ്തിട്ട് ഉടുത്ത് നോക്കി കേട്ടോ. അങ്ങനെ ഞാനൊരു 3 സാരിയാണ് ഉടുത്തത്. രണ്ടാമത്തെ സാരി ഉടുത്തപ്പോൾ തന്നെ ഇതായിരുന്നു ഞാൻ ഫസ്റ്റ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മജന്ത. അപ്പോൾ ഇത് ആദ്യമേ ഉടുത്തു. പിന്നെ നമ്മുടെ അവിടുത്തെ സ്റ്റാഫാണെങ്കിൽ അവർ ഒരു സാരി കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് റേറ്റ് കൂടുതലായിരുന്നു. പക്ഷെ നമ്മുടെ ഒരു ബഡ്ജറ്റിൽ വന്നിട്ടൊരു എനിക്കൊരു 5, 6, 7 ആ ഒരു റേറ്റിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരുപാട് എക്സ്പെൻസീവായിട്ട് പോകണ്ടെന്ന് വിചാരിച്ചത് കൊണ്ടാണ് ആ ഒരു റേഞ്ചിലെടുത്തത്. പിന്നെ അവർ ഒരു ഇപ്പോഴത്തെ ട്രെൻഡിലുള്ളത് കുറച്ചും കൂടി നല്ലൊരു സാരി കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ എൻ്റെ ഫേസ് കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമമുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ടാകും. ഒന്നുമില്ല കേട്ടോ. എനിക്ക് ഈ ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും. പിന്നെ ഒന്നാമത് റേറ്റ് കൂടുമോ, റേറ്റ് കൂടിയോ, നമ്മുടെ ബഡ്ജറ്റിലല്ലാതെ ഒതുങ്ങാതെ പോകുമെന്നുള്ളൊരു ടെൻഷൻ വെച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റേതായ ഒരു ടെൻഷൻ കൊണ്ടാണ് എൻ്റെ ഫേസ് ഭയങ്കര ഡള്ളായിട്ടും വിഷമം പോലെയൊക്കെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്. ഞാൻ 2-3 കളറ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സെക്കൻഡ് ഞാൻ ഉടുക്കുന്ന സാരി വന്നിട്ട് ഞാൻ സെലക്ട് ചെയ്തൊരു സാരി ആയിരുന്നില്ല. ജസ്റ്റ് അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് ഒരു സാരി കാണിച്ചു തന്നു. ഓക്കെ, നമുക്ക് നമ്മൾ ഒരു ചോയ്സായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കളറായിരുന്നു ഈ ഒരു സാരി കേട്ടോ. ഇത് കുറച്ച് റേറ്റും ഉണ്ടായിരുന്നു, എൻ്റെ ബഡ്ജറ്റിലായിരുന്നില്ല ഈ ഒരു സാരി ഉണ്ടായിരുന്നത്. പക്ഷേ സെക്കൻഡായിട്ട് ഞാൻ ഉടുത്ത് നോക്കിയതായിരുന്നു കേട്ടോ. പക്ഷേ ഇത് വെച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒരു കല്യാണ കല അല്ലെങ്കിൽ ഒരു കല്യാണ പെൺകുട്ടി, ഒരു കല്യാണ പെണ്ണെന്നുള്ള രീതിക്ക് ആയിത്തീർന്നത് അതിലായിരുന്നു കേട്ടോ. എനിക്കും കണ്ടപ്പോൾ പെട്ടെന്ന് ഹായ്, നല്ല രസമുണ്ട്, നമ്മുടെ ഒരു ഫേസും ഭയങ്കരമായിട്ടൊരു ബ്രൈറ്റായ പോലെ നല്ലൊരു ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് കണ്ടപ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ ഞാനും സൗരഭ് ഇത് പെട്ടെന്ന് തന്നെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് വീഡിയോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കുന്നത്, സാരീൻ്റെ കളർ കാണിക്കാത്തതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ സാരീൻ്റെ കളർ ഞാൻ റിവീൽ ചെയ്യുന്നില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ, ഏത് കളറാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ആ കളർ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. നമുക്ക് നോക്കാം എത്ര പേര് കറക്റ്റായിട്ട് പറയുന്നുണ്ടെന്ന് കേട്ടോ. സാരിക്ക് വേണ്ടി നമ്മൾ ഒരുപാട് സമയമൊന്നും പോയില്ല, ആകെ 3 സാരി ഉടുത്ത് നോക്കിയുള്ളൂ. സെക്കൻഡ് ടൈം തന്നെ നമ്മൾ ഉടുത്ത് നോക്കിയ സാരിയെ നമ്മൾ സെലക്ട് ചെയ്ത് കേട്ടോ. പെട്ടെന്നൊരു ജസ്റ്റ് ഞാൻ ഉടുത്ത് നോക്കാം എന്നുള്ള രീതിക്ക് എടുത്ത് വെച്ചൊരു സാരിയായിരുന്നു. ഓക്കെ പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സമയമൊന്നും പോയില്ല, നമ്മളത് സെലക്ട് ചെയ്തു. പിന്നെ സെക്കൻഡ് സാരിയായിട്ട് നമ്മളൊരു അതായത് കല്യാണം കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകാനോ അല്ലെങ്കിൽ വിരുന്നിനോ എന്തെങ്കിലും എടുക്കാന്നുള്ള രീതിക്കൊരു സാരി എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്ത് കേരള സാരിയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കേരള സാരി ഓൾറെഡി എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഇനി അതെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അല്ലാത്ത സമയങ്ങളൊന്നും അങ്ങനെ പോയി ഇടാറില്ല. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. അത് പെട്ടെന്നാകുമ്പോൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കേട് വരുന്നുണ്ട് അങ്ങനത്തെ സാരികളൊക്കെ. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ സെറ്റ് സാരി ആയിട്ട് വേണ്ട, അതായത് കേരള സാരി വേണ്ട, ഒരു പട്ട് സാരി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ തമിഴ്നാട് സ്റ്റൈൽ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നും അങ്ങനെ എനിക്ക് ഇഷ്ടമായില്ല. ഈ ഒരു മജന്ത കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ ഈ ഒരു ഷെയ്ഡ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇത് എടുത്തു. ഇത് ഒന്ന് എടുത്ത് നോക്കിയുള്ളൂ. അല്ല 2-3 കളർ ഇങ്ങനെ ജസ്റ്റ് അവർ കാണിച്ചു തന്നു. പക്ഷേ എനിക്ക് കണ്ണ് പോയത് ഇതിലേക്കായിരുന്നു. അപ്പോൾ ജസ്റ്റ് അവരൊന്ന് ഉടുത്ത് കാണിച്ചു. പിന്നെ ഉടുക്കാനൊക്കെ ഭയങ്കര ഈസി ആയിട്ട്. പിന്നെ കല്യാണ സാരി ആണെങ്കിലും തന്നെ നമ്മൾ ആ ഒരു സാരി ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്, നമുക്ക് ഉടുക്കാനൊക്കെ ഭയങ്കര സിമ്പിളായിട്ട്. ഈ സാരിയും അതുപോലെ തന്നെയാണ് കേട്ടോ, ഭയങ്കര സിമ്പിളാണ്. പണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ കല്യാണത്തിനൊക്കെ ഭയങ്കര വെയിറ്റ് ഉള്ളതുപോലെ സീക്വൻസ് വർക്കും ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അത് ഉടുക്കാനും നമുക്കൊരു പ്ലീറ്റൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ള, എന്നാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഒറ്റയ്ക്കാണെങ്കിൽ ഉടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള സാരികളാണ് കേട്ടോ. പിന്നെ രണ്ട് സാരി എടുത്തതിന് ശേഷം സാരീൻ്റെ ആ ഒരു താഴെ ഭാഗത്ത് നമ്മൾ മുന്താണിൻ്റെ ഭാഗത്ത് ഇങ്ങനെ കുഞ്ചലം പോലെ ആക്കൂല, അതാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമ്മൾ അണ്ടർ സ്കേർട്ടും ഇന്നേഴ്സൊക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് വരുന്ന വരയ്ക്ക് കേട്ടോ. പിന്നെ വേറെ ഒന്നും നമ്മൾ പർച്ചേസും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. റിസപ്ഷൻ ഡ്രസ്സും കൂടി ഇനി എടുക്കണം. ഓരോ വാണം ബില്ലിടാൻ വേണ്ടി പോയിരിക്കും. ഞാനിങ്ങനെ സോഫേൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ചിങ്ങനെ അവിടെ തൊട്ടടുത്തൊക്കെ ആ ഒരു മാനിക്യൂളിലൊക്കെ ഇങ്ങനെ ഡ്രേപ്പിംഗ് ഒക്കെ റണ്ണിങ് മെറ്റീരിയൽ കൊണ്ട് ഡ്രേപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഷോപ്പിൽ തന്നെ റിസപ്ഷന് വേണ്ടിയിട്ട് ഞാൻ ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി റണ്ണിങ് മെറ്റീരിയലാണ് വേണ്ടിയിരുന്നത്. ഇവിടെ ഞാൻ വിചാരിച്ച ആ ഒരു മെത്തേഡിലൊന്നും കിട്ടില്ല. എനിക്ക് എൻ്റെ ഒരു മൈൻഡിൽ രണ്ടൊരു കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ കോസ്റ്റ്യൂം കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ തപ്പിപ്പിടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഷോപ്പിൽ വന്നത്. പക്ഷെ ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ. റേറ്റ് കുറവുള്ളതുണ്ട്, റേറ്റ് കൂടുതലുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു മാനിക്യൂളിൽ ഇട്ടിട്ടുള്ള ആ ഒരു മെറ്റീരിയലാണ് എനിക്ക് വേണ്ടിയിരുന്നത്. പക്ഷേ മീറ്ററിന് നല്ലൊരു എമൗണ്ട് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കും 10,000-ന് മേലെയൊക്കെ ഒരു എമൗണ്ട് ആവും. അപ്പോൾ എനിക്ക് അത്ര ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വേറൊരു ലോ ബഡ്ജറ്റിലുള്ളൊരു ഡിസൈനും കൂടി ഉണ്ടായിരുന്നു. ആ ഒരു ഡിസൈനായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് പറ്റുള്ള മെറ്റീരിയലൊക്കെ വാങ്ങിയിട്ടോ. അത് കുറച്ച് ആ മെറ്റീരിയൽ എടുത്താലും അതിന് വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ അപ്പുറത്തപ്പുറത്തൊക്കെ കുറേ കടകൾ കയറിയിട്ട് അതിന് മാച്ചിങ് ആയിട്ട് കുറച്ച് സെലക്ട് ചെയ്യാൻ സമയം എടുത്തിരുന്നു കേട്ടോ. കുറച്ച് സമയം എടുത്തത് റണ്ണിങ് മെറ്റീരിയൽ എടുക്കാനായിരുന്നു. അപ്പോൾ ഏകദേശം പർച്ചേസ് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. ഇനി എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അത് എനിക്കാണ് വാങ്ങാനുള്ളത്. അത് ഇനി അടുത്ത വ്ളോഗിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കുട്ടിയൊരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.